ഓരോ വർഷവും ഇന്ത്യയിൽ നിന്നും ഏകദേശം 1 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിനായി australia യിലേക്ക് പോകുന്നത്. സർക്കാർ കണക്കുകൾ പ്രകാരം 2022-ൽ 1,00,009ഓളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ australia യിൽ എത്തിയിട്ടുണ്ട്. 2019-ൽ അത് 73,808 ആയിരുന്നു. 2020-ൽ ഇത് 33,629-ഉം 2021-ൽ 8,905-ഉമായിരുന്നു. മികച്ച പഠന സാഹചര്യങ്ങളും ജോലി സാധ്യതകളുമാണ് ഇവിടേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നത്. എന്നാൽ australia മോഹം മനസ്സിൽ വെച്ച് നടക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു നിരാശ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ ചില സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്കുള്ള visa കൾ കൂടുതലായി നിരസിക്കുന്നുവെന്നാണ് australia യിൽ നിന്നുള്ള പ്രാദേശിക റിപ്പോർട്ടുകൾ. വോളോങ്കോങ് സർവകലാശാലയും ലാട്രോബ് സർവകലാശാലയുമാണ് ഇത്തരത്തിൽ visa കൾ കൂടുതലായി നിരസിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ visa കൾ നിരസിച്ചു എന്നത് അടിസ്ഥാനരഹിതമാണെന്നും യൂണിവേഴ്സിറ്റി അധികൃതർ പ്രതികരിച്ചതായി പറഞ്ഞിരുന്നു. അതേസമയം യാഥാർത്ഥ്യമല്ലാത്ത പല അപേക്ഷകളും വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രക്രിയകളും എൻട്രൻസ് സ്ക്രീനിങ്ങുകളും പ്രക്രിയകളും തങ്ങൾ ക്രമീകരിക്കുന്നുവെന്നും UOW സർവകലാശാല അധികൃതർ വ്യക്തമാക്കി. മറ്റൊരു പ്രശസ്തമായ ഓസ്ട്രേലിയൻ സർവകലാശാലയുമായ ഡിക്കിൻ യൂണിവേഴ്സിറ്റിയും പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 2023-ൽ ഏകദേശം 3000 ഇന്ത്യൻ വിദ്യാർത്ഥികളെ സർവകലാശാല സ്വാഗതം ചെയ്തിരുന്നു. australia യിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു ജനപ്രിയ ലക്ഷ്യസ്ഥാനം എന്ന നിലയിൽ 2023-ൽ അത്രയും തന്നെ വിദ്യാർത്ഥികളെ സ്വീകരിക്കുക എന്നാണ് ലക്ഷ്യം വയ്ക്കുന്നത്. 2024 അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷകളും എൻറോൾമെന്റുകൾക്കുമുള്ള നടപടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിക്കിൻ യൂണിവേഴ്സിറ്റിയും വൈസ് പ്രസിഡന്റും സിഇഒയുമായ റവ്നീത് പൗഹ പറഞ്ഞു. അതേസമയം തങ്ങൾ അപേക്ഷകൾ നിരസിക്കുന്നില്ലെന്ന് സർവകലാശാലകൾ അവകാശപ്പെടുമ്പോഴും സമീപകാലത്തെ പഠന visa അപേക്ഷകൾ വരുന്ന മാറ്റങ്ങളിൽ ഇതിന്റെ സ്വാധീനമുണ്ടാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മൊത്തം കുടിയേറ്റക്കാരുടെ എണ്ണം 3,75,000-മായി കുറയ്ക്കുമെന്നും അടുത്ത വർഷം 2,50,000-മായി കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും ഇൻഫിനിറ്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും സിഇഒയുമായ ഗൗരവ് ബത്ര പറഞ്ഞു. ഈ നിരസിക്കൽ നിരക്കുകളുടെയും ഓസ്ട്രേലിയൻ സർക്കാർ അവതരിപ്പിച്ച കർശനമായ മാർഗനിർദ്ദേശങ്ങളുടെയും സ്വാധീനം ശ്രദ്ധേയമാണെന്നും അധികാരികൾ നൽകുന്ന വ്യക്തമായ വിവരങ്ങളില്ലാതെ നിരവധി അപേക്ഷകർ നിരസിക്കപ്പെടാറുണ്ടെന്നും ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ അനിശ്ചിതത്വത്തിന് കാരണമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം GTEകൾ മോശമാകുന്നതും തിരഞ്ഞെടുത്ത കോഴ്സുകൾക്ക് അക്കാഡമിക് നിലവാരം പുലർത്താത്തതും തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരങ്ങൾ രേഖകൾ നൽകുന്നതുമെല്ലാം visa തള്ളാൻ കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. പഠനത്തിനായി australia യിൽ തൽക്കാലം മാത്രം താമസിച്ച് മാതൃരാജ്യത്തേക്ക് മടങ്ങാനുള്ള ഉദ്ദേശം പ്രകടിപ്പിക്കുന്ന visa അപേക്ഷ പ്രക്രിയയുടെ നിർണായക ഭാഗമാണെന്ന് GTA പറയുന്നു. ഇത് ബോധ്യപ്പെട്ടാൽ പരാജയപ്പെടുന്നത് കൂടുതലുമായി visa കൾ തള്ളാൻ കാരണമാകുന്നു.